റൺ ബേബി റൺ ബോക്സ് ഓഫീസിൽ തകർപ്പൻ വിജയം നേടി കുതിക്കുമ്പോഴാണ് Jhoshy Mohanlal കൂട്ടുകെട്ട് പുതിയ ചിത്രത്തിന്റെ പണിപ്പുരയിലേക്ക് കടക്കുന്നത്. Mohanlal, Jhoshy, സിബി മലയിൽ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തിയാണ് ചിത്രത്തിന് തുടക്കം കുറിച്ചത്. എസ്.എൻ സ്വാമിയാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്. റൺ ബേബി റൺ ടെലിവിഷൻ മാധ്യമപ്രവർത്തകരുടെ കഥയാണ് പറഞ്ഞതെങ്കിൽ Lokpal ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ ചിത്രമായാണ് ഒരുക്കുന്നത്.
Lokpal എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ കഥയുടെ ഒരു സ്വരൂപം മനസ്സിലാവും ലോക്പാലിന്. A man who is against corruption, but in a different way he reacts. അയാളുടെ പ്രതിഷേധം വേറെ രീതിയിലാണ്. അത് എങ്ങനെയാണ് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതും ദുഷ്പ്രയോജനപ്പെടുന്നതും നമ്മളിതിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുകയാണ്.
ചിത്രത്തിന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനം സംവിധായകൻ മേജർ രവി നിർവഹിച്ചു. Mohanlal മേജർ രവി കൂട്ടുകെട്ടിലൊരുങ്ങുന്ന കർമ്മയോദ്ധയുടെ ചിത്രീകരണം പൂർത്തിയായാലുടൻ ലോക്പാലിന്റെ ചിത്രീകരണം ആരംഭിക്കും. രതീഷ് വേഗയാണ് ചിത്രത്തിലെ പാട്ടുകൾ ഒരുക്കുന്നത്. ചിത്രത്തിലെ നായികയെ തീരുമാനിച്ചിട്ടില്ല. Mohanlal fans association general secretary വിമൽകുമാറാണ് ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, Indiavision.